കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ െന്ന് ആലപ്പുഴ രൂപത പി സേവ്യർ കുടിയം കുടിയംശാരി വരാപ്പുഴ അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തിയിൽ എഴുതിയ ലേഖനത്തിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയെ ആറ് നയിക്കണമെന്ന തലക്കെട്ടിലാണ് ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ബി ജെ പി കരത്തോടെ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നു അവർ നേതൃത്വം കൊടുക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ടിലൊന്നും അടിക്കാനാവില്ല വിദേശ നയം ശ്ലാഘനീയമാണ് മോദിക്ക് വിദേശത്തുള്ള സ്വീകാര്യത ചെറുതൊന്നുമല്ല അഴിമതിയില്ലെന്ന് വേണം കരുതാൻ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാണ് സാധ്യത കരുണാകരന്റെ മകൾ പത്മജ പത്മജന്റണിയുടെ മകൻ അനൽ ആന്റണി എന്നിവരെല്ലാം ബി ജെ പിയിലേക്ക് ചേക്കേറി ഇനിയും ഐറ്റം കൽപ്പിച്ച് പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്തു നിർത്തും അതിലും നല്ലത് നമുക്കകത്ത് കടക്കുകയല്ലേ മാത്രമല്ല എത്ര കാലം നമ്മൾ അധികാര സീമകൾക്ക് പുറത്ത് ജീവിക്കും ലേഖനത്തിൽ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് യു ഡി എഫ് എൽ ഡി എഫ് സഖ്യങ്ങൾ സെക്യുലർ ആണെന്ന് ആർക്കെങ്കിലും പറയാനാകുമോ രണ്ടും വർഗീയ പ്രീണിതമാണ് തുടരുന്നത് വർഗീയതയാണ് രണ്ട് പാർട്ടികളുടെയും അന്തരാത്മാവ് യു ഡി എഫ് മുസ്ലിം ലീഗിന് അടിയറവ് പറഞ്ഞിരിക്കുമെന്നാണ് ആരോപണവുമുണ്ട് ഇടതുപക്ഷവും ഇക്കാര്യത്തിൽ ഒട്ടും മോശമല്ല മുസ്ലിം ലീഗിനെ പ്രലോഭിപ്പിച്ച് തങ്ങളുടെ ക്യാമ്പിൽ എത്തിക്കാനുള്ള തന്ത്രപ്പാടിലാണ് അവർ ഒരു കാലത്ത് ഇന്ത്യ ആരൊക്കെ നയിച്ചിരുന്നു ഇന്ന് പക്ഷെ നമ്മൾ നമ്മളെ മാത്രമല്ല നയിക്കുന്നത് നമ്മൾ ഇന്ന് ലോകത്തിന്റെ നേതൃത്വ നിരയിലാണുള്ളത് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത് ഇന്ത്യയിലാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിൽ തന്നെയാണ് സൈനിക ശേഷി നമ്മൾ ഒട്ടും പിന്നിലല്ല ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നമുക്കും സ്ഥാനമുണ്ട് ലോകം ഇനി എങ്ങനെ പോകണമെന്ന് പറയാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും നമ്മുടെ വീഴ്ചകാരനയം സാമാന്യം നല്ലത് തന്നെ നമുക്കിന് പിന്നോട്ട് പോകാൻ കഴിയില്ല ലോക നേതൃത്വം കൂടി ഏറ്റെടുക്കാൻ കഴിയുന്ന പാർട്ടി നേതാക്കളും നമുക്കുണ്ടാക്കണം ഇന്ത്യക്ക് പ്രാമുഖ്യമുള്ള പുതിയ ലോകക്രമം സൃഷ്ടിക്കാൻ നമുക്കും കഴിയും അതിനൊക്കെ കരുത്തുള്ളവരാണ് നാം അത് മനസ്സിലാക്കി വേണം ആസന്നമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ രാഷ്ട്രീയ രാഷ്ട്രീയരംഗത്ത് നമ്മളെന്നും കോൺഗ്രസ് പക്ഷത്തായിരുന്നു സത്യം പറഞ്ഞാൽ നമ്മളെന്നും കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ആയിരുന്നു പുതിയ തലമുറ മാറി ചിന്തിക്കുന്നുണ്ട് അങ്ങനെ അട്ടിപ്പയറായി കിടന്ന് കോൺഗ്രസിന് മാത്രം വോട്ട് ചെയ്യാൻ ഈ പാർട്ടി നമുക്ക് എന്ത് ചെയ്തു കമ്മ്യൂണിസ്റ്റ് ൾ കുറെ ക്രിമിനലുകളെ സാങ്കേതികമാക്കി കഴിഞ്ഞു പോരാഞ്ഞിട്ട് കമ്മ്യൂണിസം അറിയുന്നൊരാരുമില്ല ആ പാർട്ടിയിൽ അതിനാൽ അവരെ അവരുടെ വഴിക്ക് വിടുക എന്നാണ് ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് നന്ദി